Rahul മാങ്കൂട്ടത്തിലിന് കുരുക്ക് മുറുകി. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കി എന്ന് പറയപ്പെടുന്ന മാധ്യമപ്രവർത്തക പരാതിയുമായി മുന്നോട്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ആകെ മൊത്തം കുരുങ്ങിയിരിക്കുകയാണ്. താൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന ഒഴുക്കൻ മട്ടിൽ പറഞ്ഞ് രക്ഷപ്പെടാൻ രാഹുൽ ശ്രമിച്ചു. പക്ഷേ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ശ്രമിക്കുന്തോറും ഊരാ കുരുക്കായി മാറിയിരിക്കുകയാണ് യുവതിയുടെ മുൻ ഇപ്പോഴത്തെ നീക്കങ്ങൾ. കേരളത്തിലെ പ്രശസ്തമായ ചാനലിലെ മാധ്യമപ്രവർത്തകയാണ് വിവാഹ വാഗ്ദാനം നൽകി രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കിയതെന്ന് പറയപ്പെടുന്നു. അവർ പരാതിയുമായി പോലീസ് സ്റ്റേഷനെ സമീപിച്ചു. എന്നാൽ തുടർ നടപടികൾ ഉണ്ടായില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടി നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. അതിന് അതിജീവിതയുടെ മൊഴി വേണം, അതിജീവിതയുടെ മുന്നോട്ടുള്ള പോക്ക് വേണം. അതാണ് സർക്കാർ ഇപ്പോൾ കളിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടെന്ന് ഉദിച്ചുയർന്ന താരമാണ് കോൺഗ്രസിൽ. യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാണ്, സംസ്ഥാന അധ്യക്ഷനാണ് അദ്ദേഹം. പാലക്കാട് നിന്ന് മിന്നുന്ന വിജയം നേടി അദ്ദേഹം. വി ഡി സതീശൻ്റെ, ഷാഫി പറമ്പിലിൻ്റെ ഒക്കെ വലം കൈയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഷാഫി പറമ്പിലിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ആ രാഹുൽ മാങ്കൂട്ടത്തിലാണ് വീണിതല്ലോ കിടപ്പുന്നു കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞ അയ്യോ ശിവശിവ എന്ന മട്ടിൽ ആയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ ഇത്തരം അപവാദങ്ങളൊക്കെ സ്വാഭാവികമാണെന്നും തന്നെ സ്നേഹിക്കുന്ന ജനങ്ങൾ അതവജ്ഞയോടെ തള്ളിക്കളയും എന്നുമാണ്. പക്ഷേ അങ്ങനെ പെട്ടെന്നൊന്നും തള്ളിക്കളയ കളയാവുന്ന രീതിയിലല്ല ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക്. അതിജീ അതിജീവിത പോലീസ് നടപടിയെടുത്തില്ലെങ്കിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തുലാസിലാവുകയാണ്. എം എൽ എ സ്ഥാനം പരിപാവനമായ സ്ഥാനമാണ്. ജനങ്ങൾ ഒരാളെ എം എൽ എ ആയി തിരഞ്ഞെടുക്കുന്നത് അവരുടെ ആവശ്യത്തിന് വേണ്ടിയാണ്, അവരുടെ ജീവിതക്രമങ്ങൾ പുരോഗമിക്കാൻ വേണ്ടിയാണ്. എം എൽ എ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ വിജയമാണ്, അതിൽ സംശയമില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ പക്ഷേ അദ്ദേഹം ഇപ്പോൾ പരാജിതനാണ്. അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യ നിലപാടുകൾ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ സ്വീകരിക്കുന്നില്ല എന്നതാണ് പരമാർത്ഥം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ആകെ മൊത്തം നാറിയിരിക്കുകയാണ്. കോൺഗ്രസുകാർ അർത്ഥഗർഭമായ മൗനം അവലംബിക്കുന്നു ഈ വിഷയത്തിൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുകയാണ്. അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ, തെളിവുകൾ സഹിതം പരാതി കൊടുത്തു കഴിഞ്ഞാൽ രാഹുലിൻ്റെ സ്ഥിതി അതിദയനീയമായി മാറും. ഒരു യുവ നേതാവ് അതോടെ അസ്തമിക്കുന്ന ഒരവസ്ഥ വരും. Kerala രാഷ്ട്രീയത്തിൽ പെൺ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന സംഭവങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. നീല നീലൻ ലോഹിതദാസൻ നാടാർ മന്ത്രിയായിരുന്നപ്പോൾ നളിനി നെറ്റയെ നളിനി നെറ്റയോട് അപമര്യാദയായി പെരുമാറിയതും I F എസുകാരിയായ പ്രകൃതി ശ്രീവാസ്തവയോട് അപമര്യാദയായി പെരുമാറിയതും ഒക്കെ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ആ സ്ഥാനത്ത് നിൽക്കുന്നത്. ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു വാർത്താ സമ്മേളനം നടത്തി തെളിവുകൾ സഹിതം അതിനെ നിഷേധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകുന്നില്ല. അവിടെയാണ് അദ്ദേഹം സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നത്. അവിടെയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ സംശയം ഉള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരമൊരു അധർമ്മ പ്രവൃത്തി ചെയ്യുമെന്ന് politicskerala വിശ്വസിക്കുന്നില്ല. പക്ഷേ അതിജീവിത കേസുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം വരുമ്പോൾ എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്നത് വ്യക്തം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൽ നിന്ന് ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ഇടുക്കിയിൽ നടന്ന യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃ നേതൃ സംഗമത്തിൽ രാഹുലിനെതിരെ കഠിനമായ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏകാധിപതിയെ പോലെ പെരുമാറുകയാണെന്നും തൻ്റെ ഇഷ്ടക്കാരെ കുത്തിത്തിരിക്കുകയാണെന്നും കുത്തിത്തിരുകി ഭാരവാഹിത്വത്തിലേക്ക് കൊണ്ടുവരികയാണെന്നുമൊക്കെ പച്ചയ്ക്ക് പറഞ്ഞു കളഞ്ഞു ഇടുക്കിക്കാർ. മറ്റ് ജില്ലകളിലും സമാനമായ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. രാഹുൽ വിരുദ്ധർക്ക് കിട്ടിയ അടിയാണ് അതിജീവിതയുടെ പരാതി. അതിജീവിതയിൽ നിന്ന് പല പ്രാവശ്യം പണം തട്ടിയെടുത്തിട്ടുണ്ട് ഇദ്ദേഹം. അതും വലിയ ഒരു വാദമായി മാറിയിരിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇതോടെ അവസാനിക്കുകയാണ്.